നമുക്കെല്ലാം എക്സസൈസ് എന്നുള്ള കൺസെപ്റ്റ് ഇഷ്ടമാണ്. പക്ഷെ എക്സസൈസ് ചെയ്യാൻ നല്ല മടിയാണ്. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക, അതൊന്ന് സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് വന്ന് ക്ഷീണം കാരണം ചെയ്യാൻ പറ്റാതെ വരുന്നതാണ്. ഒരു റെഗുലർ ടൈമിലല്ലാതെ നമുക്ക് വീട്ടിൽ ഒരു സ്പെസിഫിക് ടൈമിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസസ് ഒന്ന് പരിചയപ്പെട്ടു. എന്ന് വെച്ചാൽ വാക്കിംഗ്, നടക്കുക റെഗുലർലി ഒരു 30 മിനിറ്റ്സോ അല്ലെങ്കിൽ 20 മിനിറ്റ്സോ നടക്കുന്നു. സ്ക്വാട്ടിംഗ് എക്സസൈസസ്, രണ്ടാമത്തത് സ്ക്വാട്ടിംഗ്, പ്രോപ്പറായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സ്ക്വാട്ടിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് സ്ക്വാട്ടിംഗ് ഒരു 10-20 റെപ്പറ്റീഷൻസ് ചെയ്യുക, ഗുഡ്. പിന്നെ ലഞ്ചസ് എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് പൊസിഷനിൽ നമ്മൾ മസിലിനെ സ്ട്രെച്ച് ചെയ്ത് പിന്നെ പുഷ് ചെയ്യുന്ന ഇതാണ്. ആ എക്സസൈസ് പ്രോപ്പറായിട്ട് കുറച്ച് ചെയ്യുക, ഒരു 10 റെപ്സ് ഓർ 20 റെപ്സ് പറ്റുന്നത് പോലെ വീട്ടിൽ ചെയ്യാം, ചെറിയ സ്പേസിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് പുഷപ്സ്, പുള്ളപ്സ്, ഇതെല്ലാം വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മേക്ക് ചെറിയ ചെറിയ റെപ്സ്, 20ഓ 30ഓ പറ്റുന്നത് പോലെ പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്യുക. പക്ഷെ വേണമെങ്കിൽ 10 വരെയും ചെയ്യാം. പിന്നെ ഉള്ളത് പ്ലാങ്ക്സ്, അത് നമ്മൾ സ്ട്രെയിറ്റി ആയിട്ട് കിടക്കുന്ന ഒരു എക്സസൈസാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു ലെറ്റ്സ് ഒരു 5 minutes, maybe you not be able to do it 5 minutes, 1 minute ചെയ്യാം. 1 മിനിറ്റ് ചെയ്ത് നിർത്തി പിന്നെ 1 മിനിറ്റ് ഒരു റെസ്റ്റ് എടുത്തിട്ട് പിന്നെ 1 മിനിറ്റ് ചെയ്യും. അതൊരു 5 ടൈംസ് വല്ലോ റെപ്പറ്റീഷൻ ചെയ്യും. പിന്നെ ഉള്ളത് ക്രഞ്ചസ്, ആബ്സിന് നല്ലതാണ്. Do 10 or 20 reps every day. ഇത് എല്ലാ ദിവസവും നമുക്കിത്, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു ഒന്നരാട വിട്ട് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ it's actually very good. നല്ല ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഡാൻസിങ്ങോ സ്വിമ്മിങ്ങോ അങ്ങനെയുള്ള ചെറിയ ജോഗിങ്ങോ എല്ലാം കൂടി മിക്സപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ it's good. ജിമ്മിൽ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വീട്ടിലും വീട്ടിന് ചുറ്റുപറ്റിയും ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകളുണ്ട്. Thank you.